കാവ് പുന്നെല്ലിൻ ചോറോ നിന്റെ മുത്താരം മിന്നുന്ന മുല്ലപ്പൂച്ചെടിയോ, തനതിന്ന താനതിന്ന താനതിന്ന തിന്തിന്നോ തനതിന്ന താന.
ഇതേ
ഏ അവിടെ അവിടെ.
ഇതെവിടെ കൊണ്ട് കളയുന്നു? ഓക്കെ.
ഏ എടോ, ഇല ഇട്ടിട്ട് അവനങ്ങ് പോവാണല്ലോ. ഡാ ദാണ്ടേ, ഇങ്ങനെയൊക്കെ ഉണ്ടോ ആൾക്കാർ?
ഒരു കഷ്ടമാന്ന് പറ. ഇന്നത്തെ കച്ചവടം പൊളിഞ്ഞു തുടങ്ങി.
പോയി ഒന്ന് ഇറങ്ങിപ്പോകാവോ? എത്ര ദിവസമായി ഇരിക്കാൻ തുടങ്ങിയിട്ട്.
ഞാൻ ആരുടെ കൂടെ ഇറങ്ങിപ്പോണോന്നാ പറയുന്നേ?
നിന്നോട് ഇറങ്ങിപ്പോകാനല്ല പറഞ്ഞേ, ദേ ഇരിക്കണ പുട്ടിനോടാ പറഞ്ഞേ.
പിന്നെ ആഹാ
ഞാൻ ഓരോ ദിവസവും ചെല്ലുന്നതിനും പോളിഷ് ചെയ്ത് വെച്ചേക്കും, ആരെങ്കിലും കൊണ്ടുപോകും ആരെങ്കിലും കൊണ്ടുപോകും, ഒരു മനുഷ്യൻ പോലും കൊണ്ടുപോകണില്ലെന്ന്.
ചേട്ടാ ഒരു പത്ത് ഊണ് പാഴ്സൽ എടുത്തോ.
എടീ പത്തോണ് പാഴ്സൽ
ആ
സ്പെഷ്യൽ തന്നെ ഉണ്ട് ചേട്ടാ.
സ്പെഷ്യല് മീനാ.
മീനാ?
ആ മീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിളി, അയല, ചൂര എല്ലാം ഉണ്ട്.
ആ അത് ശരി. ആ എല്ലാം ഉണ്ടോ? ആ ഏ
അതൊന്നും ഇവിടെ ഇല്ല. ഇവിടെ വേറെ എന്തോ എന്താണ് ഇവിടെ ഉള്ളത്?
ഇന്നത്തെ സ്പെഷ്യൽ മത്തി വറുത്തത് മാത്രമേ ഉള്ളൂ.
അതേ ഉള്ളൂ.
എന്നാ ഒരു പാഴ്സലിനകത്ത് രണ്ട് മത്തി വീതം എടുത്തോ കേട്ടോ.
ആ ശരി. ആ
ഒരു പാഴ്സലിൽ രണ്ട് മത്തി. അപ്പോ ഏതാണ്ട് ആ
നല്ല പഴം.
നീ ആ പഴുത്തെ പിടിച്ച് വലിച്ചാർന്നു, മോന്താഴം പറഞ്ഞ് ചാടിപ്പോയനെ.
ആ ഓ ഒരു കുഴപ്പമില്ല ചേട്ടാ.
പിന്നെ ഇത് നിസാര പഴമല്ല, ഇതേ രസകഥകളിയാ.
പിന്നെ അതിനെ ഇത് കലാമണ്ഡലത്തിന്റെ പറമ്പിൽ നിൽക്കുന്ന വാഴയിലപ്പഴമാണോ? രസകഥകളി.
എന്നടിയാന്?
രസകദളി
ആ രസകദളി, രസകദളിയാ.
ഏ ആ ശരി.
പത്ത് രൂപയാവും.
ഏത് ഈ പഴത്തിന് പത്ത് രൂപയോ?
ആ ആ അഞ്ചു രൂപ തൊലി പോലും കിട്ടിയല്ല.
ഇതിന് ഞാനൊരു അഞ്ച് രൂപ അങ്ങ് തരും. ആ തൊലി നിങ്ങൾ എടുത്തോ, എനിക്ക് വേണ്ട, ഞാൻ പഴം തിന്നോളാം.
ഇത് തന്നെ
എന്നാ എണ്ണൂറ്റി തൊണ്ണൂറ്.
ആ അത് കറക്റ്റാ. എണ്ണൂറ്റി തൊണ്ണൂറ് മുന്നൂറ്റി മുപ്പത്തിനാല് നാനൂറ്റി നാൽപ്പത്തഞ്ച് എൻ്റെ ഫോൺ നമ്പർ.
എന്ത്?
എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. ആ കറക്റ്റ് സമയത്ത് ഞാനിവിടെ വരും. നിങ്ങൾ എന്ത് പ്രശ്നവും ഞാൻ പരിഹരിച്ചിരിക്കും.
അയ്യാ, ഊണിന്റെ കാശാ പറഞ്ഞത്, എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ.
അതിവിടെ വെച്ചിട്ടങ്ങ് പോയാ മതി.
എന്നോട് പൈസ ചോദിക്കുന്നോ?
അതിനെ നിന്നോട് ചോദിക്കാൻ
ഈ ഇ ടി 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 പാർട്ടിയുടെ മെമ്പറായ എന്നോട് നിങ്ങൾ പൈസ ചോദിക്കുന്നോ? നിങ്ങൾക്കറിയോ, ഇന്നലെ പഞ്ചായത്ത് ഓഫീസിനകത്ത് കയറി ഞങ്ങളൊരു പ്രശ്നം ഉണ്ടാക്കി ഞങ്ങളുടെ പാർട്ടി.
ഏ ആ
അതിന്റെ പേരിൽ ഞങ്ങളുടെ നേതാവിന്റെ പേരിൽ പോലീസ് കേസെടുത്തു. ഇന്ന് ഞങ്ങളുടെ ഒരു മെമ്പർ പഞ്ചായത്ത് ഓഫീസിന്റെ വാതൊക്കെ നിരാഹാരം കിടക്കുക.
ഈ നിരാഹാരം കിടക്കണോ പത്ത് ഊണോ?
എന്റെ പൊന്നു ചേട്ടാ, ഒരാളല്ലേ നിരാഹാരം കിടക്കുന്നത്, ബാക്കി പത്ത് പേര് ഞങ്ങൾ അവിടെ നോക്കിയിരിക്കുമല്ലേ.
ആ
ഞങ്ങൾക്ക് വേണം.
ആ നിങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞിട്ടല്ലോ, പൈസ വെച്ചിട്ട് പോയാ മതി.
എന്നോട് പൈസ ചോദിക്കുന്നോ?
ആ ചോദിക്കും, സമരം ചെയ്യും, സമരം ചെയ്യും.
സമരം ചെയ്യും, സമരം ചെയ്യും, വിജയം പറയും, സമരം ചെയ്യും.
അതിന് വിജയൻ എവിടെ? അവൻ തലശ്ശേരിക്ക് പോയാളവി.
ചേട്ടാ കളി കൂടുതൽ വേണ്ട, ഞങ്ങൾ ഈ കട പൂട്ടിക്കും, പൂട്ടിക്കും, പൂട്ടിക്കും.
കൂട്ടിക്കും കൂട്ടിക്കും ഇക്കട ഞങ്ങൾ
ഈ കട ഞങ്ങൾ പൂട്ടിക്കും,
ഉണ്ട്
കൂട്ടിക്കും.
പൂട്ടിക്കും, പൂട്ടിക്കും.
മനുഷ്യ, നിങ്ങൾ എവിടെ പോന്നു?
ഏ അയ്യോ,
ആരാണ് അവിടെ കിടന്ന് ബഹളം വെക്കുന്നത്?
ഓ നിന്റെ അച്ഛൻ, എന്റെ ദൈവം, ഭയങ്കര ശല്യമാണ്ടോ പുള്ളിയെ കൊണ്ട്. ഞാൻ ഇന്നലെ ഒരു അര ലിറ്റർ മേടിച്ച കട്ടിലിന് താഴെ വെച്ചാ പുള്ളി അത് മുഴുവൻ കുടിച്ച് തീർത്തിട്ട് അതിനകത്ത് വെള്ളം ഒഴിച്ച് വെച്ചേക്കണം. അവനെ ഞാൻ ഒന്നും മിണ്ട.
ആരാണ് അവിടെ കിടന്ന് ബഹളം വെക്കുന്നത്?
അല്ല ഒന്നുമല്ല അച്ഛാ, അതെ എന്നാ സംഭവം എന്ന് പറഞ്ഞാലേ, ഇവിടെ ഈ സമരക്കാർ വന്നിട്ട് ഊണ് മേടിച്ചോണ്ട് പോയി പാഴ്സല്, പൈസ തന്നില്ല.
ആ ആ പൈസ ആരാ സമരക്കാർ ഊണ് മേടിച്ചോണ്ട് പോയോ?
ആ
എടാ ഊണിന്റെ പൈസ തേച്ച് പോടാ, ഊണിന്റെ പൈസ തേച്ച് പോടാ.
അത് അങ്ങോട്ട് പോകണ്ട പോകണ്ട.
പ്രായമുള്ള മനുഷ്യൻ.
ആ പ്രായമുള്ള മനുഷ്യനാ, ഇപ്പൊ കാണാൻ പ്രായമുള്ള മനുഷ്യനാ.
എന്നോടാ കളി?
അച്ഛനെന്താ ഈ ഓല എടുത്തോണ്ട് വരുന്നത്?
നാളെ ഉച്ചക്കടുത്ത് ഊണിനുള്ള ഓലനാടി. പറമ്പിൽ കിടന്ന ഓലയാ, നീ ഒന്നും എടുക്കാത്ത കൊണ്ടല്ലേ ഈ വയസ്സുകാലത്ത് ഞാൻ എടുക്കുന്നത്. എന്നിട്ടൊരു വിശേഷം കൂടി അച്ഛനെന്തിനാ ഓലയൊക്കെ?
എന്റെ സർവേശ്വരാ, ഈ അച്ഛന്റെ ഒരു കാര്യം.
ഞാൻ നിന്നെ നോക്കാം, നീ സംസാരിക്കാം.
എടേ ഇന്ന് കൂന്തൽ വേണ്ട കേട്ടോ.
ആ അതിന് ഇന്നല്ല, ഒരാഴ്ചയായിട്ട് ഇവിടെ കൂന്തൽ മേടിച്ചിട്ടില്ലല്ലോ.
അതല്ലെന്ന് നിന്റെ കാർക്കൂന്തൽ സാമ്പാറിൻ്റെ അകത്ത് വേണ്ടെന്ന് പരാതി കിട്ടിയുണ്ട്. മുടി കെട്ടി വെച്ചിട്ട് പരിപാടി തുടങ്ങിയാൽ മതി. ആ ഹാ അല്ല കുഴപ്പം.
ഓ, ഇനിയിപ്പൊ അതാ കൊഴപ്പായിപ്പോയി.
ആ പൈപ്പ് വെള്ളമുണ്ടോ? ആ വണ്ടി വന്നു. ചന്ദ്രനെ ഇങ്ങോട്ട് കണ്ടു ഒത്തിരി നാളായല്ലടവേ.
ഓട്ടത്തിലായിരുന്നു നീ.
ഓട്ടോ എന്ന് പറഞ്ഞാൽ ആ ലോങ് ഓട്ടായിരുന്നോ?
ആ ഇന്നലെ വെളുപ്പിന് മൂന്ന് മണിയായി വീട്ടിൽ വന്നപ്പോ.
ആണോ?
അല്ലേടാ,
അതെ, നിൽക്കാൻ പറ്റാത്ത ഓട്ടമായിരുന്നു.
ഓ ആ അത് ശരി, ഭയങ്കര ഓട്ടമായിരുന്നു. എങ്ങോട്ടായിരുന്നു ഓട്ടം?
പോലീസുകാർ ഇന്നലെ ചീട്ട് കളിച്ചിട്ടുണ്ട് ഓടിച്ചെന്ന്.
ആ ആ
വെളുപ്പിന് മൂന്ന് മണിയായി വീട്ടിൽ വന്നപ്പോ. ചേച്ചി പുട്ടിരിപ്പുണ്ടല്ലോ അല്ലേ?
ഓ ഉണ്ട് ഉണ്ട്,
ആ ഒരു നാല് കുറ്റി എടുത്തോ.
നാല് ലക്ഷം പുട്ടാ.
നാല് കഷ്ണം പുട്ട്.
ആ ഇതെന്താ?
വീട്ടിലേക്കായിരിക്കും അല്ലേടാ?
അല്ലല്ല, വണ്ടി അവിടെ ഒരു ഇറക്കത്തിന് കിടക്കണേ.
ഏ
ആ
അപ്പൊ ഇതാകുമ്പോ അടവച്ച താഴോട്ട് പോകത്തില്ലല്ലോ. അടവച്ചോളം കേട്ടോ, മറന്നു പോരുത്.
ആ, ഞാൻ വെച്ചോളാം.
ഇവിടുത്തെ പുട്ടിന് നല്ല കല്ല് പോലെ ഇരിക്കണ സാധനല്ലേ.
അതെന്നാ ഞങ്ങൾ കല്ലേ വെച്ചരച്ച്, മിഷ്യൻ വർക്കല്ല, കല്ലേ വെച്ചരച്ചാ ഞങ്ങൾ ഈ മാവ് ഉണ്ടാക്കണേ.
ആ
ആ
ഇടയ്ക്ക് ചിലപ്പോൾ ആർപ്പൊടി കയറുമല്ലോ, വേറെ വിഷയമൊന്നുമില്ല.
അതെ, അല്ലേലും അടവെക്കാനാണെങ്കി അടയിരിപ്പുണ്ടടാ.
വേണ്ട വേണ്ട, അട ചതഞ്ഞു പോകും, അതെനിക്കറിയാം ഇവിടുത്തെ അടയുടെ കേസ്. എടാ എന്നെങ്കിലും കഴിക്കടാ, അവന് ഊണ് വേണ്ടെന്ന്.
ആ, എന്തായാലും ഊണ് വേണ്ട, എനിക്കൊരു നാല് ഇഡ്ഡലി തന്നാ മതി.
അത് തരത്തില്ലേ?
ആ, എന്താ
തരത്തില്ല.
ആയനാ
എടാ നിങ്ങൾക്ക് മാത്രം കഴിച്ചാൽ മതി, ഞങ്ങൾക്കൊന്നും കഴിക്കണ്ടേ?
ആ
ഇന്നുണ്ടാക്കിയ സാധനമാണ് ഞങ്ങൾക്ക് കഴിക്കാനായിട്ട് എടുത്ത് വെച്ചേക്കണേ. നാളെ ആണെങ്കിൽ ചോദിച്ചാൽ തരാം.
അതല്ലേ.
ആ
എടാ എന്തെങ്കിലും കഴിക്കടാ, എന്റെ കൂടെ വന്ന് പണി ചെയ്തിട്ട് നീ കിളിയായിട്ട് നിന്നിട്ട് കാര്യമുണ്ടോ?
അന്ന് എനിക്കൊരു ചായ,
അവനൊരു ചായ കൊടുക്കണേ,
ഒരു ചായ
ആ
ഒരു സ്ട്രോങ് ചായ കടിക്കാൻ.
ചെറുകടി ചെറുകടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചെറുകടി മതി.
എന്തുണ്ട് ചേച്ചി?
ഓ സുഖായിട്ട് പോണടാ.
അതല്ല, ചെറുകടിയായിട്ട് എന്താ ഉള്ളത്?
ഏ ബണ്ണ് മാത്രമേ ഉള്ളു.
എടാ ബണ്ണേ ഉള്ളൂ, ഒരു ബണ്ണ.
ഒരു ബണ്ണതാ.
ആ
എനിക്ക് ചോറ് മതി കേട്ടോ.
ആ ഇപ്പൊ തരാം.
ഇവിടുത്തെ സാമ്പാർ മതിയല്ലോ, മാത്രം മതി.
ചോറുണ്ണാനല്ലേടാ?
അല്ലല്ല, എല്ലാം കൂടെ വാരിക്കുട്ടി കൊണ്ട പള്ളേ കളയാൻ എനിക്ക് സാമ്പാർ ചോറ് ആദ്യം ഇടിച്ചിരിക്കും ചോറ്.
ചോറെടുത്ത് പറ.
ഓ ദേ എടുക്കുന്ന.
ആ പിന്നെ എങ്ങനെ പോണി ചേട്ടാ?
കച്ചവടം കുറവാടാ മൊത്തത്തിലൊരു
ആണല്ലേ, പൊതുവേ മോശമല്ലേ, നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല.
മൊത്തത്തിലേ.
ഏ ചേച്ചി വേറെ തൊടുകറിയായിട്ട് എന്താ ഉള്ളേ?
തോരനുണ്ട്, മെഴുക്കുവരട്ടിയുണ്ട്, ചമ്മന്തിയുണ്ട്, അവിയലുണ്ട്.
ആ
ഉള്ള കാര്യം പറയാലോ, അതെല്ലാം ഇവിടത്തെ ആണെങ്കിലും അച്ചാർ മാത്രം പുറത്തുനിന്ന് മേടിച്ചതാ.
ആ ഇത് ബാക്കിയല്ലേ ഇവിടെ ഉണ്ടാക്കി, അച്ചാർ മാത്രമേ പുറത്തുനിന്നുള്ളല്ലേ?
ആ
അപ്പൊ ഇച്ചിരി അച്ചാർ മാത്രം തന്നാ മതി. സാമ്പാർ. ഇത് എന്നാ ചേട്ടാ ഇത്?
ഒഴിച്ച പെട്ടെന്ന്.
ഓ,
ഇത് എന്നതാ ഇത്?
അത് സാ അല്ല,
സാമ്പാറോ അതോ പമ്പയാറോ? അങ്ങ് ഒഴുകി പോവുകയാണല്ലോ ഈ സാധനം.
ഒഴുകി പോവാണേ ചോറുകൊണ്ട് ചെങ്കൽക്കോട്ട കെട്ടറ, അതിൻ്റെ അകത്ത് നിറച്ചിട്ടിട്ട് തിന്നാലോ.
നടുക്കൊരു കുഴിയിട്.
ആ ഏ
അതേ, ഈ ചായയുടെ കാശ് ഞാൻ തരികയില്ല.
ആ
അതിനാ
ഈ ചായ മുഴുവൻ കുടിച്ച് ഈ ബണ്ണ. ആ അതേ കണ്ടില്ലേ,
നീ എന്തിനാ മണ്ണതിനകത്ത് മുക്കി പിടിച്ചോണ്ടിരുന്നത്?
അല്ല, അവൻ ചായ കുടിച്ചിട്ടില്ല, അപ്പൊ ചായയുടെ പൈസ തരത്തില്ല.
തരത്തില്ല.
ചേച്ചി
ആ
ഇച്ചിരി വെള്ളം തന്നെ.
സാമ്പാറിൽ ആവശ്യത്തിന് വെള്ളം ഉണ്ടെന്നല്ലേ പറഞ്ഞു, അതെടുത്ത് തേകി കുടിക്ക്.
തേയി കുടിച്ചാ മതി.
എടാ,
നീ കഴിഞ്ഞ ദിവസം ചോറുണ്ടോ പറ്റ് ഉണ്ടോ?
ആ
ചോറ് എന്റെ പറ്റുന്നെങ്കിൽ ആ ചേച്ചിയോട് പറ, ഒരു തുണിയെടുത്ത് തുടച്ചുകൊള്ളാ.
ആ പറ്റല്ലെന്നും പറ്റെഴുതി വെച്ചിട്ടുണ്ടെന്നും.
പിന്നെ അത് ഇവിടുത്തെ പുട്ട് പോലെ കല്ല് പിടിച്ച് അവിടെ ഇരുന്നോളൂ.
അതാ
അയ്യോ അയ്യോ, എന്നാ പറ്റിയ?
ഈ അച്ഛൻ
ഇതാരാ ഇതെന്നാ പറ്റിയേ?
ഇവളുടെ തന്തപ്പടിയാന്നേ ഭയങ്കര ആക്രാന്തെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആക്ര ഇങ്ങനെ ഉണ്ടോ മനുഷ്യന്മാര്? ഇപ്പൊ തിളച്ച എണ്ണയ്ക്കന്ന് പഴംപൊരി എടുത്തോണ്ട് ഓടണം ആ പ്രാന്തൻ. ഇപ്പൊ തന്നെ പൊള്ളിയെന്നും പറഞ്ഞാൽ ഓടി വരും.
ഓ,
ചേട്ടാ ഊണുണ്ടോ?
ആ ഊണുണ്ട്, കൈ വേണം അവിടെ.
ഈ കൈ കഴിയുന്ന അവിടെ അവിടെയാണോ?
ആ വെള്ളം എഴുതി വെച്ചാൽ വേണ്ടല്ലോ.
ബാക്കിലല്ലേ?
പരാജയം ആണെന്ന്.
ആ
എന്തെങ്കിലും കഴിക്കടാ.
ഏ
എത്ര ചേട്ടാ?
അറുപത് രൂപ.
അറുപത് രൂപയല്ലേ? ആ പൈസ എടുക്കട്ടെ. ഏ ഏ പറയാൻ പോലെ ഞാൻ ഊണ് കഴിക്കാൻ വന്നതല്ല, കറണ്ട് ഓഫീസ് വന്ന ലൈൻമാനാണ്.
അയ്യോ, നീ ഊണ് കഴിച്ചില്ല. ഏ
ഇവിടുത്തെ പീസ് എവിടെയാണ് ഇരിക്കണത്?
ആ അത് പറ. ഇവിടുത്തെ പീസ് അടുക്കളയിലുണ്ട്. മറ്റേ ചിക്കൻ പീസല്ലേ?
ഏ ചിക്കൻ പീസ് അല്ലെന്ന്,
ഏ
പിന്നെ
പീസ്, കറണ്ടിന്റെ പീസ്. നിങ്ങൾ മൂന്ന് മാസമായിട്ട് കറണ്ട് ബില്ല് അടച്ചിട്ടില്ല.
ഏ ഇരിക്കുന്നു.
നമ്മുടെ ഓവർസിയർ അറിയാലോ.
ആ പുള്ളി ഓവറാന്ന് എനിക്കറിയാം.
അതല്ല, പുള്ളി ഭയങ്കര സ്ട്രിക്റ്റ് ആണെന്ന്.
പുള്ളി ഷിറ്റ് പറയാൻ ഒരു കോപ്പിയാണോ?
സ്ട്രിക്റ്റ് അല്ലെന്ന്, ഭയങ്കര കണിശക്കാരനാണെന്ന്. നിങ്ങൾ മൂന്ന് മാസം കുടിശ്ശിക അടക്കിച്ചിട്ട് ഈ കുടിശ്ശിക അടയ്ക്കാത്തവരുടെ പീസെല്ലാം കൂടെ ഊരിക്കൊണ്ട് പോകാനാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. നിങ്ങൾ ഇവിടുത്തെ മീറ്റർ എവിടെ ഇരിക്കണത് കാണിച്ചെന്നാൽ എനിക്ക് പെട്ടെന്ന് ഊരിക്കൊണ്ട് പോകണം.
അല്ല സാറേ, അങ്ങനത്തെ വർത്താനം പറയല്ലേ സാർ, അങ്ങനത്തെ വർത്താനം പറയല്ലേ.
ഏ എന്തത്
എന്നാന്നറിയോ സാറേ, ഇതിപ്പോ ഇപ്പോൾ ഇപ്പോൾ ഒരു മാസം വരുന്ന എത്ര രൂപയാണെന്നറിയോ?
എത്ര?
രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വെച്ചപ്പോൾ ഒരു മാസം കറണ്ട് ബില്ല് വരുന്നത്.
രണ്ടായിരത്തി അഞ്ഞൂറ് വെച്ചാ?
ആ ഞങ്ങൾ ഈ കട തുടങ്ങിയപ്പോൾ ഞങ്ങൾക്ക് ബില്ലില്ലായിരുന്നു, അന്ന് കറണ്ട് എടുത്തിട്ടില്ലായിരുന്നു.
അതെന്തിന്? അല്ല ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഇരിക്കുന്ന മീറ്റർ പുതിയ മീറ്റർ ആണോ അതോ പഴയ മീറ്റർ ആണോ?
ഓ പുതിയ മീറ്റർ.
പുതിയത്
ചുമ്മാ അല്ല കറണ്ട് ബില്ല് കയറിയത്.
ഏ
അതിനകത്തൊരു പച്ച ലൈറ്റ് മിന്നി മിന്നി കത്തണ അറിയാവോ?
ആ
ഉവ്വ.
അത് കത്തണമെങ്കിൽ എത്ര വാട്ട്സ് കറണ്ട് വേണമെന്നാണ് നിങ്ങളുടെ വിചാരം?
എത്ര?
എത്ര വാട്ട്സ് വേണം?
രണ്ടായിരത്തി അഞ്ഞൂറ് കറണ്ട് വാട്ട്സ് വേണം.
അയ്യോ.
ഈ കറണ്ട് ബില്ലെല്ലാം നമ്മൾ കെ കെ എസ് ബിയിൽ കൊണ്ട് ഇടാൻ പറ്റുമോ?
ആ ഏ
അതല്ല നമ്മൾ നിങ്ങളിൽ എഴുതി തരും, മനസ്സിലായി? നിങ്ങൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഒന്നിൽ പൈസ തരണം, അല്ലെങ്കിൽ ഞാൻ ആ പീസ് ഊരിക്കൊണ്ട് പോകാം. നിങ്ങൾ മീറ്റർ ഒന്ന് കാണിച്ചാ.
സാറ് ആവശ്യമില്ലാത്ത കാര്യമൊന്നും പറയില്ല സാറേ. ഞങ്ങളൊന്നും ഇല്ല, സാവകാശം വേണം. ഇത്ര ഒന്നും അടക്കാൻ ഞങ്ങളുടെ കയ്യിലില്ല. പഴയ മീറ്റർ ആടുന്നപ്പോൾ ഞങ്ങൾക്ക് നൂറ്റമ്പത് രൂപ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ എന്നാ എന്താ?
അല്ല പിന്നെ എത്രയെന്ന് പറഞ്ഞത് സൈക്ക്.
ഇത് വെറുതെ കിടന്ന് വഴക്കിടേണ്ട കേസാണ് ഇത്.
ഏ
ശേ,
ഈ കെ എസ് ഇ ബിക്കാർ ലൈനൂരാൻ വരുമ്പോൾ ഒരു ഒരു പീസൂരാൻ വരുമ്പോൾ ഒരു ഒറ്റ പണിയേ ഉള്ളൂ.
ഏ
സ്മോളിരിപ്പുണ്ടോ ഇവിടെ?
ആ ഉണ്ട്.
ഉണ്ടെങ്കിൽ രണ്ട് സ്മോൾ കൊടുക്കുക, അവർ ഒരു പീസ് ഊരിയാൽ ഒരു കോപ്പ് ഊരിയാൽ.
അതെ അതെ
ഞാനൊക്കെ എൻ്റെ വീട്ടിലൊക്കെ പീസ് ഊരാൻ വരുമ്പോൾ ഞാൻ ഇതില്ല ചെയ്യണം, വിളിച്ച് രണ്ടെണ്ണം കൊടുക്കും, പൊക്കോളൂ.
അതെ അതെ അവിടെ സംസാരിച്ചത് എനിക്ക് പോണമെന്ന്.
ഏ
വേറെ ഒരുപാട് വീട്ടിൽ നിന്ന് പീസ്
സാറ് പച്ച മലയാളത്തിലല്ല സാറേ പറഞ്ഞത്. സാറ് ഇത് അന്യായം കേട്ടോ, ഇത് ഇങ്ങനെ കറണ്ട് ബില്ല്.
ശ്ശേ, നിങ്ങൾ
ഞാൻ അങ്ങോട്ട് വന്ന് പരാതി കൊടുക്കാണ്ടിരിക്കും. അത്
ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ?
ആ പച്ച ലൈറ്റ് ഊരിക്കൊണ്ട് പോവാൻ പറ.
ആ പച്ച ലൈറ്റ് ഊരിക്കൊണ്ട് പൊക്കോ നിങ്ങൾ അതിൻ്റെ അകത്തുനിന്ന്.
പച്ചലൈറ്റ് ഊരിക്കണമെന്ന് പറഞ്ഞ കറണ്ടിൽ പൈസ അടയ്ക്കണ്ടെന്ന് എന്തോന്ന് പറയാ? നിങ്ങൾ കാണിച്ചു തന്നേ.
സാറേ
വിട്ടുകള
എനിക്ക് എനിക്ക് ജോലി കഴിച്ചിട്ട് ഏ എന്തോന്ന്
സാറ് വന്നു
വിട്ടുകള കേസ്.
സോപ്പിടാനോ നോക്കണ്ട നിങ്ങൾ.
ആണോ?
ഏ പഴം പുഴുങ്ങി വെച്ചേക്കണ തുമ്പിയെ പിടിക്കാൻ പോണ
ഇല്ലെന്ന് തുമ്പി പിടിക്കണം.
ആ മൊത്തം കണ്ടു.
അതല്ലെന്ന്.
പിന്നെ
ഇത് കണ്ടോ സാറ്? കണ്ടോ ഇത്? ഏ ഇത് കണ്ടോ എന്റെ?
അല്ല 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 ഞാൻ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ഈ കറണ്ട് ഓഫീസിനെ പറ്റി എന്താണ് വിചാരിച്ചത്?
ഏ
കെ എസ് ഇ ബി പറ്റി എന്താണ് വിചാരിച്ചിരിക്കുന്നത്?
ഏ
ഒരു മാട്ട സാധനം എടുത്ത് കഴിഞ്ഞാൽ അതും കുടിച്ചിട്ട് നമ്മൾ അങ്ങ് പോകും എന്ന് വിചാരിച്ചാ?
മാട്ടല്ലെന്നേ
അങ്ങനെയൊന്നുമല്ല. അങ്ങനെ ലൈൻ ഇങ്ങനെ വെള്ളമടിച്ച് ജോലി പോകുന്ന ഒരുപാട് ലൈൻമാരെ നിങ്ങളെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ പി സൂര്യ രാഘവ് അങ്ങനത്തെ ആളല്ല. ഞാൻ കൃത്യനിർവഹണത്തിനിടയിൽ മദ്യപിക്കുന്ന പരിപാടിയുണ്ട്. കാരണം ജോലി പോകും.
സാറേ.
നിങ്ങൾ മീറ്റർ എവിടെ ഇരിക്കണമെന്ന് കാണിച്ചു തന്നെ നിങ്ങൾ.
സാറ് ഇത് കണ്ടോ? ഇതേ നിങ്ങൾ നോക്കിയേ, ഇങ്ങ് നോക്ക്.
ഞാനിതൊന്ന് ശ്ശേ
ഇതിങ്ങനെ അതെ ഒരെണ്ണം അങ്ങ് ഒഴിച്ചതിന് ശേഷം
ചുമ്മാ നോക്ക്.
അല്ല ഞാൻ
ഇതിങ്ങനെ വെച്ച ദേ ഈ സോഡ അതിങ്ങനെ പൊക്കി അങ്ങ് ഒഴിക്കും. പൊക്കി അങ്ങ് ഒഴിച്ചിട്ട് ഇങ്ങനെ പത ഇങ്ങ് വരുമ്പോ നമ്മൾ ചെറുതായിട്ട് ദേ ഇച്ചിരി അച്ചാറിങ്ങനെ തോണ്ടിയിട്ട് ഇങ്ങനെ
ശ്ശേ ആ ആ
ആള് കൊള്ളാലോ.
അച്ചാറ്.
അച്ചാർ മാത്ത സാധനം, കൂറ സാധനം.
ആ നല്ല സാധനം കിട്ടിയാ മാട്ടെ.
അപ്പൊ നിങ്ങൾ ആ പീസ് ഒന്ന് കാണിച്ചു തന്നാൽ ഊരിക്കൊണ്ട് ആ
സാർ എന്ത് വർത്താനേ സാറേ ഈ പറയണത്? ഇത് ചുമ്മാ നമ്മൾ എന്തെങ്കിലും അങ്ങ് പറയുമ്പോ സാർ അങ്ങ് ചാടിക്കെട്ടി.
ഒരെണ്ണം എനിക്കൊഴി.
ഏ
അതെന്തിനാ
ഐഡിയ പറഞ്ഞെന്ന് ഞാനല്ലേ
ഇത് വലിയ വലിയ
അല്ല അത് കഴിഞ്ഞിട്ട്
സാറേ?
ഒരെണ്ണം കൂടെ.
ഫീസൊന്നും ഉരണ്ടെന്നേ.
അല്ല ഞാൻ പീസ് അങ്ങനെ ഊരൂല. കാരണം എന്ന് പറഞ്ഞ് കൃത്യനിർവഹണത്തിനിടയ്ക്ക് വെള്ളം അടിച്ചു കഴിഞ്ഞാൽ ജോലി പോവും, അതറിയാം.
ആ ക്ലാസ് ഏ
പക്ഷേ നിങ്ങളൊക്കെ സാധാരണക്കാരെ, നിങ്ങളെ ഇത്ര സ്നേഹത്തോടെയൊക്കെ ഇങ്ങനെ പറയുമ്പോ കുറച്ചുകൂടെ കുറച്ചുകൂടെ ആ കുറച്ചുകൂടെ ഇത്തുപൂരം ഇത്തുപൂരം അത് മതി.
ആ കുറച്ച് എഴുത്. ആ അത് മതി മതി അത് മതി. ഒത്തിരി അടിച്ചു കഴിഞ്ഞാൽ തല കറങ്ങും. കഴിച്ചു ആ
സംഭവം എന്ന് പറഞ്ഞാണ്ടല്ല, അങ്ങനെ അടിക്കുന്ന ആളല്ല ഞാൻ.
അല്ല ശരിയാ. ആ
ഏ കൃത്യനിർവഹണത്തിനിടയ്ക്ക് മദ്യപിച്ച് കഴിഞ്ഞാൽ ജോലി പോകും.
പിന്നെ
പക്ഷെ നിങ്ങൾ സ്നേഹത്തോടെ തരുമ്പോ എങ്ങനെയാണ്?
കഴി കഴിച്ചു കഴിച്ചു കഴിച്ചു.
വിട്ടേര് പാവങ്ങളല്ലേ, ഫീസൊന്നും ഉരണ്ടെന്നേ.
സാറേ സാവകാശം തന്നാൽ ഞങ്ങൾ പെട്ടെന്ന് കൊണ്ട് അടച്ചോളാം. നമുക്കതൊരു കുഴ ഏ പെട്ടെന്ന് ഒരു പതിനായിരം രൂപ കൊണ്ട് അടക്കാന്ന് പറഞ്ഞാൽ അതിനുള്ള കച്ചവടം ഇവിടെ ഇല്ല.
ഇത് തന്നെ നിങ്ങൾ കുറെ മാസമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. മൊബൈൽ ഇവിടെ ആരെങ്കിലും വിളിക്കും. ചേടാവേ
ഏ അയ്യോ കാരണവര് ആ ഗ്ലാസ് എന്താ പൊന്നോ.
സംഭവം എന്ന് പറഞ്ഞാൽ കൃത്യനിർവഹണത്തിനിടയ്ക്ക് വെള്ളം അടിച്ചു കഴിഞ്ഞാലേ ഭയങ്കര വിഷയമാണ്, ജോലി
അയ്യോ
ആ
പോയിട്ടുണ്ട്.
അയ്യോ,
ഇതന്നെ ഉറക്കമൊന്നുമില്ല ഉച്ചക്ക്.
ഊണം കഴിഞ്ഞൊന്ന് ഉറങ്ങാൻ കിടന്നതാ.
ആ
പെട്ടെന്നൊരു പാമ്പ് കൊത്താൻ വരുന്നതായിട്ട് സ്വപ്നം കണ്ടു.
കാലമൂർഖനായിരിക്കും.
പാമ്പെന്ന് പറഞ്ഞ ഈ വണ്ണം, നീളമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന്
ആ ആ ആ ആ
നിങ്ങൾ ഈ കുപ്പി ഒളിപ്പിച്ച് വെച്ചില്ലേ, അവിടം വരം വരും അതിന്റെ നീളം.
എടാ പോയി.
ഓ, ഞാൻ എന്ത് പാടുപെട്ടെന്നറിയോ? ഞാൻ അപ്പൊ തന്നെ മുട്ടനൊരു വടിയെടുത്ത് ആദ്യത്തെ ഒരടി അങ്ങ് അടിച്ചു.
ആ ആ രണ്ടാമത്തെ അടിക്ക ഞാൻ ഈ വടി ഇങ്ങ് പിടിച്ച് ഇങ്ങ് മേടിച്ച് കയറി പോയാത്ത പോ പോ.
രണ്ടാമത്തെ ഏ
എന്റെ അച്ഛ അകത്തെങ്ങാനും പോയി കിടക്ക്.
ഈ ബൾബൊന്നും തെളിയുന്നില്ലെന്ന് കംപ്ലൈന്റ് പറ.
അത് ഞാൻ പറഞ്ഞോളാം.
ഒരെണ്ണം കൂടെ ഒരെണ്ണം കൂടെ കുറച്ച്.
ആ സാറിനോട് എനിക്കൊരു സംശയം ചോദിക്കാണ്ടേ.
ആ ചോദിച്ചോ ചോദിച്ചോ.
ഏ ആ സാറേ
കാടെന്ന് പറഞ്ഞാ സംഭവം ഞാൻ അടിക്കണ എന്തിനെന്നറിയോ?
ഏ
കൃത്യനിർവഹണം തുടങ്ങി മദ്യം വെച്ച് കഴിഞ്ഞാൽ ജോലി പോവും. പക്ഷെ നിങ്ങ നിങ്ങളുടെ സ്നേഹം ഉണ്ടല്ലോ, എങ്ങനെ കുടിക്കാതിരിക്കും?
അതിപ്പോ ആരെങ്കിലും അറിയുന്നു?
ഭയങ്കര ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്.
ഇതിപ്പോ ആരും അറിയല്ലോ സാർ, അറിയല്ലോ.
ഞാൻ നാളെയും വരാം ഇങ്ങോട്ട്.
ആ
കൃത്യനിർവഹണത്തിനിടയ്ക്ക് അതാണ്.
ആ ആ
ഹലോ, നീ അല്ലേടാ നീ അല്ലേടാ തെണ്ടി, നിനക്കെന്നെ അറിയാൻ പാടില്ലടാ.
ആ
ഏ
ആയ കാലത്ത് കുടുംബത്തുകാരി വെട്ടിയിട്ടുള്ളവനാ ഞാൻ. എന്റെ അടുത്താണ് കളിക്കുന്നത്? തെണ്ടി വെക്കടാ ഫോൺ.
Hello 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 hello, ആര് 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 ഫോണിലാര്
ഒരു ഇങ്ങോട്ട് വിളിച്ചിട്ട് ചുമ്മാ ചീത്ത വിളിക്കുന്നേ.
ചീത്ത വിളിക്കുന്ന പണ്ട പണ്ട് നീ ആരാടാ ബ്ലഡി ഫുൾ?
ആ
നിന്റെ കൺസ്യൂമർ നമ്പർ വരാടാ.
ആ
ഈ ഞാൻ പീസ് നിന്റെ പീസെല്ലാം കൂടെ പഠിച്ചു കൂച്ചാണ് ഉള്ള കാര്യം പറയാം. അല്ല പിന്നെ പാങ്ങളടുത്ത് നിങ്ങളുടെ ബ്ലഡി ഫുൾ ഇനി മേലെ വിളിക്കുന്നത് പാടി കാറ്റുകളെയും
അത് കലക്കി, അത് കലക്കി.
അവൻ വരണ്ടു പോയി.
അത് കലക്കി.
ഇനി അവനെ ജന്മത്താവൻ വിളിക്കില്ല.
പിന്നെ
എന്നാ പിടിച്ചോ നിങ്ങളെ ഫോണ്?
അത് കലക്കി.
അല്ല, എനിക്ക് പോണില്ല, ഇത് എന്റെ ഫോണുമല്ല.
ഏ അപ്പൊ നിങ്ങളെ ഫോണല്ലേ ഇത്?
എനിക്ക് പോണില്ലല്ലോ.
ഇതാരെ ഫോണ്?
ആ, ഇത് ഇവിടെ ഇരുന്നാ ഞാൻ ബെല്ല് വന്നപ്പോ എടുത്തന്നേ ഉള്ളൂ.
ഇവിടെ ഇരുന്നോ?
ആ.
അയ്യോ എന്റെ എന്റെ ഫോണ്. അയ്യോ അയ്യോ, ഓവർസീറാണ് വിളിച്ചത്. ഈ പണ്ടക്കിളവൻ തന്നെ ഞാൻ കൊല്ലും. ഓവർസീറെ കയറി തെറി വിളിച്ച് എന്റെ ജോലി പോയി, എന്റെ ജോലി പോയി, എന്റെ ജോലി പോയി, ഞാൻ എന്ത് ചെയ്യും?
ഓവർസീർ വിളിച്ചു നിന്റെ ജോലി പോയി.
ഇപ്പോഴാണ് സാറ് പറഞ്ഞ ഒരു കാര്യം കറക്റ്റായത്.
എന്നെ.
കൃത്യനിർവഹണത്തിനിടയ്ക്ക് ആര് മദ്യപിച്ചാലും ജോലി പോകും.
Jokers.